L D F U D F മുന്നണികൾക്കെതിരെ ബ്ലാക്ക്മെയിൽ ഭീഷണി മുഴക്കി തൃണമൂൽ കോൺഗ്രസ് നേതാവ് പി വി അൻവർ വീണ്ടും രംഗത്ത് വരികയുണ്ടായി. നേതാക്കൾ കാട്ടിക്കൂട്ടിയ പലതിന്റെയും തെളിവ് കയ്യിലുണ്ടെന്നും വേണ്ടി വന്നാൽ അതെല്ലാം നിലമ്പൂർ അങ്ങാടിയിൽ ടി വി വെച്ച് കാണിക്കുമെന്നുള്ള മുന്നറിയിപ്പാണ് അൻവർ ഇപ്പോൾ ഉന്നയിക്കുന്നത്. നവകേരള സദസ്സിന്റെ പേരിൽ മന്ത്രി മുഹമ്മദ് റിയാസ് കോടികൾ പിരിച്ചെന്നുള്ള ആരോപണവും അദ്ദേഹം ഉന്നയിക്കുകയുണ്ടായി. കൂടാതെ ഭീഷണിപ്പെടുത്തി പണം വാങ്ങിക്കൂട്ടുകയായിരുന്നു. കരാറുകാരെ ഭീഷണിപ്പെടുത്തുന്ന ശബ്ദരേഖ തന്റെ കൈവശമുണ്ടെന്നും അൻവർ വ്യക്തമാക്കുകയുണ്ടായി. താൻ വ്യക്തിഹത്യ നടത്താനല്ല തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങുന്നതെന്ന് പി വി അൻവർ വ്യക്തമാക്കുകയും ചെയ്തു. മുഖ്യമന്ത്രിക്ക് നാളെ നിലമ്പൂരിൽ മറുപടി നൽകുമെന്നും പി വി അൻവർ പറയുകയുണ്ടായി. അതേസമയം തന്നെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പുതിയ രാഷ്ട്രീയ മുന്നണി രൂപീകരിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണി എന്ന പേരിലായിരുന്നു പുതിയ മുന്നണി കൂടുതലും രൂപീകരിച്ചിരുന്നത്. മാത്രമല്ല, തൃണമൂൽ കോൺഗ്രസിന്റെ പിന്തുണയോടെയാണ് ഈ മുന്നണിയും. നിരവധി ചെറുകിട സംഘടനകളുടെ ആവശ്യമായിരുന്നു യഥാർത്ഥത്തിൽ ഒരു മുന്നണി രൂപീകരിക്കുക എന്ന കാര്യം.